Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുഞ്ഞു വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ടിന്റെ വീട്ടിൽ, സിച്ചേച്ചിന്റെ വീട്ടിൽ പോവാണ്. നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളെല്ലാ ആവശ്യത്തിനും വരുന്ന ടൗണിലാണ് കേട്ടോ. എടൂരാണ് വന്നിട്ടുള്ളത്. അവിടെ നടുക്കൊരാലും മൂന്നും കൂടിയ വഴിയൊക്കെയാണ് കേട്ടോ. ഇത് പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ വീഡിയോ എടുത്ത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തുപ്പിക്കാരൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേര് പോകുന്നുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് പാരിഷ് ഹാളും പള്ളിയൊക്കെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വ്ളോഗൊന്നും എടുക്കാൻ വിചാരിച്ചല്ല. അപ്പം പൊന്നു പറഞ്ഞു ഒരു വ്ളോഗ് എടുക്കാം അശ്വ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവളാണ് കേട്ടോ എടുക്കുന്നത്. ഞങ്ങൾ ബസ്സിനാണ് പോയത്, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ കീഴ്പള്ളിയിലെത്തി ഞങ്ങളവിടെ ഇറങ്ങി. അപ്പം ചേച്ചി ഓർത്തിരുന്നേ, എനിക്ക് പാൽ കേക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒരു കടയിൽ കയറിയിട്ട് പാൽ കേക്ക് വാങ്ങി. അവളവിടെ നിന്ന് ഉണക്കമീന്റെ വരെ വീഡിയോ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ബേക്കറി പോവാണ് കേട്ടോ, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിച്ചേച്ചിന്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അപ്പം അമ്മയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരിക്കലൊന്നും കാണാനൊന്നും പോയില്ല. ഒന്ന് കാണുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാനാണെങ്കിലും വീട്ടിൽ പോകുമ്പം വയനാടൊക്കെ ആയതുകൊണ്ട് 3 മാസമൊക്കെ കൂടുമ്പോഴാണ് വീട്ടിൽ പോകുന്നത്. അതുകൊണ്ട് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ എന്നെയും കൂടെ കൂട്ടും കേട്ടോ. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ അച്ഛന്റെ അമ്മേന്റെയൊക്കെ അടുത്ത് എത്തുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു വീട്ടിൽ പോകുന്ന ഒരു ഫീലിംഗാണ്. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ എന്നിട്ട് ഓട്ടോയ്ക്കാണ് ചേച്ചീന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഇത്രയും നാളും നടന്ന് കുറച്ച് ദൂരം നടന്ന് കയറി ചെല്ലണമായിരുന്നു. വീട് വരെ വണ്ടി എത്തില്ലായിരുന്നു. ഇപ്പോൾ വഴിയൊക്കെ വെട്ടി. അപ്പം വഴിയൊക്കെ വെട്ടിയതിന് ശേഷം ഞാനിപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വണ്ടിക്ക് ഞങ്ങൾ വീട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പറമ്പിൽ അമ്മയുണ്ടായിരുന്നു. പശുവിനെ കെട്ടാൻ പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞങ്ങ് നിന്നു. പിള്ളേരാണ് കേട്ടോ പിന്നെ അങ്ങോട്ട് വീഡിയോ എടുത്തത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വഴി തന്നെ നിന്ന് കുറച്ച് വർത്താനം പറയാണ് കേട്ടോ. അത്രയും നല്ല വഴി ഇട്ടിട്ട് ഞങ്ങൾ പഴയ വീടിന്റെ അതിലെ കൂടെ പറമ്പിൽ കൂടെ കയറിയാണ് വന്നത്. ഇത് പൊന്നു വീഡിയോ എടുത്തുകൊണ്ട് ചെല്ലുമ്പോൾ നോക്കുമ്പോൾ മിന്നും സച്ചോട്ടനൊക്കെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്. മുമ്പിൽ ഓടിച്ചാടി ഞങ്ങളെക്കാളും മുമ്പിൽ വന്നതാണ് വീഡിയോയിൽ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ കണ്ടപ്പോഴത്തേ ഹായ് ഒക്കെ വെച്ചിട്ടോ. അങ്ങനെ ഇവർ രണ്ട്, ഇവനാണ് കടയിൽ നിന്ന് മുട്ടായി വാങ്ങാൻ ബഹളം ഉണ്ടാക്കിയിട്ട് കിറ്റ്കാറ്റ് വാങ്ങിയായിരുന്നു. അത് തിന്നാൻ വേണ്ടി നോക്കുക. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറേ ചെടിയുണ്ട് കേട്ടോ. ഞാൻ എവിടെ പോയാലും ചെടി നോക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വിചാരിച്ച പോലെ എനിക്കങ്ങനെ ഒത്തിരി ചെടിയൊന്നും നടാൻ പറ്റിയിട്ടില്ല. ഞാൻ വീട്ടിലെത്തുമ്പോൾ ഞാൻ വേഗം ഇങ്ങ് ഇറങ്ങി പോന്നു. ചേച്ചീനെ കൂട്ടാണ്ട്, ചേച്ചീന്റെ കാലിൽ ചെറിയ കമ്പി ഇട്ടുകൊണ്ട് ചേച്ചിക്ക് അങ്ങനെയുള്ള സ്ഥലമൊക്കെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാട്ടോ. പിന്നെ എത്ര നല്ല ഫ്രണ്ടല്ലേ, എന്നിട്ട് പിന്നെ തിരിച്ചൊന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ടോ. അപ്പോൾ പൊന്നു ഒരു ചെടി പോലും വിടാണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇതുപോലത്തെ ചെടി എല്ലാവരുടെ വീട്ടിലുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അതിന്റെ കമ്പ് കൊണ്ട് വെച്ചിട്ട് പുതിയ ഇല വരുന്നെല്ലാം പച്ചയായിട്ടാണ് വരുന്നുള്ളത്. അപ്പം ഇനി വയനാട്ടിൽ ഇതിന്റെ തന്നെ ചുവപ്പുണ്ട്. ഇനി പോകുമ്പോൾ ഒന്നുകൂടി ഒന്ന് കൊണ്ട് വെച്ച് നോക്കണം. പിന്നെ വയനാട്ടിലെ പോലെ ഒരു എന്താ പറയുക കാലാവസ്ഥയൊന്നും അല്ലല്ലോ ഇവിടെ, അതുകൊണ്ടായിരിക്കാം ചിലപ്പം അങ്ങനെ. പക്ഷേ കീഴ്പള്ളിയിലുണ്ടല്ലോ അല്ലേ, അത് മേടിച്ച് വെച്ചാണോ അങ്ങനെ കമ്പ് വെച്ചാന്ന് അറിയത്തില്ല, ഞാൻ ചോദിച്ചില്ല. അങ്ങനെ പിന്നെന്താ, കുറേ 10 മണി ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പിങ്ക് 10 മണിയും ഓറഞ്ച് 10 മണിയൊക്കെ ഞാൻ പോരാൻ നേരത്ത് പൊക്കി കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ സമൂസയും സുഖിയനൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു, കേക്കും അങ്ങനെയൊക്കെ, ക്രിസ്മസ് കേക്കൊക്കെ, ക്രിസ്മസ് കേക്ക് എന്ന് പറയുള്ളൂ, പ്ലം കേക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, കുറേ നേരം വർത്താനം പറഞ്ഞു. അതിന് ശേഷം ഫുഡ് അടിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മി കണ്ണിമാങ്ങാച്ചാർ എടുത്തുകൊണ്ട് വന്നേ. അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ എക്സ്പ്രഷനാണ് മിന്നു ഇട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കപ്പയും മീൻകറിയും ചോറും ഒക്കെ കഴിച്ചു. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിള്ളേർ ഡാൻസൊക്കെ കളിച്ച് വീഡിയോ ഒക്കെ എടുത്തു. പറമ്പിക്കടയൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങളവിടെ കത്തിയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ, രാവിലെ പോയതാണേ, തിരിച്ച് വരുമ്പോൾ സന്ധ്യയായി. സന്ധ്യ ഒരു 5:30 ആയപ്പം കണ്ടാന്ന് തോന്നുന്നു. 5:30 6 മണിയൊക്കെ ആയപ്പം, സമയം കൃത്യം ഓർക്കുന്നില്ല, ആയപ്പോൾ അപ്പായി അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വരുമായിരുന്നു. ഓട്ടോയ്ക്ക് നമ്മൾ വീട്ടിൽ വന്നിറങ്ങിട്ടോ. പിന്നെ ബസ്സിൽ കയറാൻ നിന്നില്ല. അങ്ങനെ ഇവിടെ ഒരാൾ കഴിക്കുന്ന വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് പകുതി എടുത്തു. ഞാൻ പിന്നെ അത്രേ ഇട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും ചേച്ചിയും കണ്ണിമാങ്ങ തിന്നുന്നതിൻ്റെ എക്സ്പ്രഷൻ ഇടാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പറായിരുന്നു. പിന്നെ പറയുമ്പോൾ തന്നെ വെള്ളം ഊർന്നു. കുറച്ച് നാൾ മുമ്പേ എടുത്ത വീഡിയോ കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നുകൂടെ പോയി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പോയപ്പം ചേട്ടായിയും ചേച്ചീൻ്റെ ചേട്ടായിയും എൻ്റെ ചേട്ടായിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ, അതെ ഞാനും സച്ചോട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര എൻ്റെ മോൻ്റെ അച്ഛനും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്, ഓട്ടോയൊക്കെ വന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇങ്ങനെ കുഞ്ഞ് വ്ളോഗൊക്കെ ഇടുന്നതിൽ എന്താ അഭിപ്രായം എന്നൊന്ന് പറയണം കേട്ടോ. ഞാൻ ഭയങ്കര ലേസി ഗേളാണ്. ഇങ്ങനെയൊക്കെ ഈ വീഡിയോ ഇടും, ഒരു സ്ഥിരതയില്ലല്ലേ. പിന്നെ നോക്കാം കേട്ടോ സ്ഥിരമാകാൻ.
സി ചേച്ചീൻ്റെ അച്ഛൻ ഞങ്ങൾ ഓട്ടോ കയറ്റി വിടുന്നവരെ വന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റ, thanks.